ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചര വിനാശകരം നമാമി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. അപ്പോൾ ഈ നിശാകരൻ എന്ന മഹർഷി പറഞ്ഞതായിട്ട് സമ്പാതിയുടെ പൂർവചരിത്രം വാനരന്മാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ വെച്ചത്. അപ്പൊ പറഞ്ഞു കഴിഞ്ഞിട്ടുമില്ല. എന്താ പറയണേ? സത്യം സനാതനം നിത്യം നിരുപമം തത്വമേകം പരം നിർഗുണം നിഷ്കളം സച്ചിന്മയം സകലാത്മകമീശ്വരമച്യുതം സർവജഗന്മയം ശാശ്വതം മായാവിനിർമുക്തമെന്നറിയും നേരം മായാവിമോഹ അകലുമെല്ലാവനും. ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഉറപ്പിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഭഗവാൻ എല്ലാറ്റിലും സർവത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. ഒരു മായയില്ല, ഭഗവാന് മായൊന്നുമില്ല. അത് നമ്മളങ്ങനെ മനസ്സിലുറച്ചു നിന്നാൽ നമ്മുടെ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു ഉപദേശം കൂടി പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ത്രേതായുഗേ വന്നു നാരായണൻ ഭുവി ജാതനായിടും ദശരഥപുത്രനായി നക്തഞ്ചരേന്ദ്രനെ നിഗ്രഹിച്ചൻപോട് ഭക്തജനത്തിനു മുക്തി വരുത്തുവാൻ ദണ്ഡകാരണ്യത്തിൽ വാഴും വിധൗ ബലാൽ ചണ്ഡനായുള്ള ദശാസ്യനാം രാവണൻ പുണ്ടരീകോദ്ഭൂതയാകിയ സീതയെ പണ്ഡിതന്മാരായ രാമസൗമിത്രികൾ വേർപെട്ടിരിക്കുന്ന നേരത്തു വന്നു തന്നാപത്തിനായി കട്ടുകൊണ്ടുപോം മായയാ. ഒരു കാര്യം കൂടി പറയാൻ, പിന്നെ ത്രേതായുഗത്തിലപ്പം ഈ സമ്പാദി ഉണ്ടായ ത്രേതായുഗത്തിലല്ല എന്ന് നമുക്ക് മനസ്സിലായില്ലേ? കൃതയുഗത്തിലേ ഉള്ള ആളാണ് ഈ സമ്പാദ്യം ജടായു ഒക്കെ.
പറഞ്ഞു കൊടുക്കുന്നതാണ്. ത്രേതായുഗത്തില് ശ്രീനാരായണൻ ദശരഥന്റെ മകനായിട്ട് ജനിക്കും. എന്തിന്? രാവണനെ കൊല്ലാൻ. രാവണന് വംശത്തിന് രാക്ഷസ വംശമെല്ലാം ഉന്മൂലനാശം വരുത്തും. അതിനു വേണ്ടിയിട്ട് അതിന് പിന്നെ അവതരിക്കുന്നുണ്ട്. ഇപ്പൊ ഇവര് എന്താ വെച്ചാൽ ഇവര് കാട്ടിലിങ്ങനെ താമസിക്കുന്ന സമയത്ത് കൊണ്ടുപോകും. ആര്? ആ രാക്ഷസൻ, ലങ്കാപുരിയിൽ വാഴുന്ന രാവണ രാക്ഷസൻ സീതാദേവിയെ കൊണ്ടുപോകും. എന്തിനാ കൊണ്ടുപോകുന്നത്? ഓന്റെ ആപത്തിന് തന്നെ, വേറെന്തോന്നി. അങ്ങനെ വല്ലാത്ത വിഷമം ആയിട്ട് ഈ സുഗ്രീവനും വാനരനുമായിട്ട് സഖ്യം ഉണ്ടാവും. ആ സഖ്യത്തില് കുറെ വാനരന്മാരെ അന്വേഷിച്ചിട്ട് വരും. വരുമ്പോ അവര് നിന്നെ കാണും. നീ അപ്പം നിന്റെ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുത്താല് അത് അവരെ നിന്റെ കാര്യമല്ല, സീതാദേവി അവിടെ ഇരിക്കുന്നതൊക്കെ നീ പറഞ്ഞു കൊടുക്കണം, എന്നാലും നിനക്ക് ചിറക് വരും എന്ന് നിശാകരൻ എന്ന പേരിൽ ആ മഹർഷി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ചിറക് നല്ല പുതിയ ചിറക് വന്നു. എന്നിട്ട് പറഞ്ഞു, വന്നത് കാൺമിൻ ചിറകുകൾ പുത്തനായെന്നേ വിചിത്രമേ നന്നു നന്നെത്രയും. ഇതെനിക്ക് ചിറക് വന്നിട്ട് നോക്കിയേ, എന്തൊരു അത്ഭുതല്ലേ അങ്ങനെ പറയുന്നത്, എന്തൊരു അത്ഭുതല്ലേ, എനിക്ക് ചിറക് വന്നിട്ടുണ്ടോ? ഈ മഹാത്മാക്കൾ പറയുന്നതൊന്നും തെറ്റാവൂല. അതുപോലെ ഭഗവാൻ പറയും, എൻ്റെ ഭക്തന്മാർ പറയുന്ന ഒന്നും ഞാൻ തെറ്റാവാൻ വിടൂല, ഞാനത് ശരിയാക്കി കൊടുക്കുമെന്ന് പറയലുണ്ട്. അതുപോലെ പറഞ്ഞു, ഉത്തമന്മാരായ താപസന്മാരുടെ വാക്കുകളൊന്നും വെറുതെ ആവൂല എന്ന് പറഞ്ഞു. സന്തോഷായി. എന്നിട്ട് പറഞ്ഞു, രാമനാമത്തിന് തുല്യമായിട്ട് വേറൊന്നുമില്ല, എൻ്റെ മനസ്സിലും വേറൊന്നുമില്ല, നിങ്ങൾക്ക് നല്ലത് തരണം, നന്നായിട്ട് പോയിട്ട് പിന്നെ ആ ദേവീനെ, ആ കല്യാണഗാത്രിയെ, ആ മംഗളസ്വരൂപിണിയായ ദേവിയെ കണ്ടിട്ട് വരണം. എന്നിട്ട് അവനെ ശ്രീരാമൻ പോയിട്ട് അവനെ കൊല്ലും. ശ്രീരാമൻ എന്നുള്ള നാമം കൊണ്ടുതന്നെ സംസാരവാരാറിനെ തീരെ സംസാര സാഗരം എന്ന് പറയുന്നില്ലേ, അത് തരണം ചെയ്യാനാവുന്നുണ്ട് എല്ലാവർക്കും. പിന്നെ എന്തേ നിങ്ങൾക്ക് എന്താ ആവാത്ത? അതുപോലെ രാമന്റെ ഭാര്യനെ കാണാൻ വന്ന നിങ്ങൾക്ക് സാഗരത്തെ ഈ സമുദ്രത്തിനെ കടക്കാൻ ഒരു പ്രയാസം ഉണ്ടാവൂല. തൽക്കാലം ഞാൻ എൻ്റെ ഈ പുതിയ ചിറകും കൊണ്ടൊന്ന് പറന്ന് നോക്കാം, പറന്ന് നോക്കിയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് മറന്ന് മറന്ന് പറഞ്ഞ് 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 മറഞ്ഞു പോയി.
പിന്നെ ഇവർ വിചാരിക്കുന്നു, ഓ ഇനി ഒരു കാര്യം പറഞ്ഞു തന്നിട്ടൊരു സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു താപസി. അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു പിന്നെ സമ്പാദി എന്ന് പേരുള്ളൊരു പക്ഷിശ്രേഷ്ഠനുണ്ടായിരുന്നു. അവരൊക്കെ അവരെ കാര്യം പറഞ്ഞു തന്നിട്ട് അവർ പോയി. ഇനി നമ്മളിപ്പോൾ എന്താ വേണ്ടത്? എങ്ങനെയാ ഈ സമുദ്രം കടക്കാൻ? മുഴുവൻ നിറയെ നക്രങ്ങളുണ്ടാവും. അരി നക്രം എന്ന് പറഞ്ഞ മുതലകള് നറുകരൊന്നും കാണാനുമില്ല. 100 യോജന ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പറയുന്നത് അത്രയും ബലവും വേഗവും ഉള്ള ശൂരന്മാരുണ്ടല്ലോ. ആരെങ്കിലും ഒരാൾ എന്നോട് പറയണം, അതങ്ങനെ പറയുന്നു, ആരെങ്കിലും ഒരാള് എന്നോട് പറയണം ഞാൻ ഇങ്ങനെ ചാടി കടന്നിട്ട് കണ്ടിട്ട് വരാന്ന്. ഓനാണ് നമ്മളെല്ലാവരും പ്രാണനെ രക്ഷിക്കുന്നത്. ഈ കൂട്ടത്തിൽ അങ്ങനെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ആ ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ മാത്രമല്ല, സുഗ്രീവനെയും ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണകുമാരനും ഒക്കെ രക്ഷിക്കുന്നത് ഈ ഒരു വാനരനായിരിക്കും, ഈ സമുദ്രം ചാടി കിടക്കുന്ന ആളായിരിക്കും എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? അങ്കദ്. എന്നിട്ട് അമ്മ തമ്മിൽ നോക്കുന്നല്ലതൊന്നും പറയുന്നില്ല, ഇവരൊന്നും പറയാൻ ധൈര്യം പോരാ. പിന്നെ ഒരാൾ പറഞ്ഞു, 30 യോജന എങ്ങനെയും 10 ചാടാനക്ക് 20 ചാടാം, 30 എങ്ങനെയെങ്കിലും ചാടിയാൽ വീഴൽ സമുദ്രത്തിലല്ലേ, മുതലതൊന്നും ചെയ്യും. 40 ഞാൻ, 50 ഞാൻ, 60 ഞാൻ, ഇങ്ങനെ ഇങ്ങനെ ഓരോരു പറഞ്ഞു. പിന്നെ ഒരാൾ പറഞ്ഞു, അങ്ങനെയെങ്കിലും അങ്ങോട്ട് ചാടി വീഴാം, തിരിച്ചിങ്ങോട്ട് വരാനാവുമെന്ന് തോന്നുന്നില്ല എനക്ക് എന്ന് പറഞ്ഞു. ആർക്കും ആവൂല, നമ്മ ഇവിടെ ഇങ്ങനെ എന്താ പറയാ, പണ്ട് ത്രിവിക്രമ 3 ലോകങ്ങളും അളന്നെടുത്തിട്ടില്ലേ, ആ സമയത്ത് ആര് പറയുന്നത്? ഈ ജാമ്പവൻ പറയുന്നു, യൗവനകാലായിരുന്നു നിനക്ക് ഏത് വാമനമൂർത്തി മൂന്നടിയായിട്ട് 3 ലോകം അളന്നെടുക്കുന്ന സമയത്ത് ഞാൻ യുവാവായിരുന്നു. ആ സമയത്തിന് പേര് പെരുമ്പറ കൂട്ടിയിട്ട് 3 7 21 തവണ പ്രദർശനം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എനിക്കാവോ? ഇപ്പൊ എനിക്കൊന്നാവൂല അങ്ങനെ പറഞ്ഞു. അംഗദൻ പറഞ്ഞു, അങ്ങോട്ട് എനിക്ക് ചാടാൻ പറ്റും, ഇങ്ങോട്ട് ചാടാൻ പറ്റും തോന്നില്ല എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അങ്ങോട്ട് ചാടിയാലും ഇങ്ങോട്ട് ചാടിയാലും ശരി, ഈ ഭൃത്യജനങ്ങൾ അങ്ങേ ഏതായാലും ഈ കടലിൽ ചാടി കിടക്കാൻ വിടുന്നതായിരിക്കൂല. നമുക്കൊരു കാര്യം ചെയ്യാം, പട്ടിണി കിടന്നിട്ട് തന്നെ മരിക്കാതെ ഇപ്പം നമ്മളെ മുമ്പിൽ കരണീയമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പം ഹനുമാരിങ്ങനെ ഇരിക്കുന്നുണ്ട്, താടിക്ക് കൈയും കൊടുത്ത് ഇരിക്കുന്നുണ്ട്, എന്താ വേണ്ടുവോന്നും വിചാരിച്ചിട്ട്. അപ്പം ചോദിച്ചു, എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? വായുസുതനായ ഹനുമാൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഒന്നും മിണ്ടുന്നില്ലല്ലോ, അങ്ങനെ ഇരിക്കാവോ? നിന്നെ മാത്രമേ ഞാനിനി കാണുന്നുള്ളൂ, വേറെ ആരെയും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ പുകഴ്ത്താൻ തുടങ്ങി. പുകഴ്ത്തിയാൽ പുകഴ്ത്തിയാൽ ഈ ഹനുമാരിങ്ങനെ വളർന്ന് വളർന്ന് തൻ്റെ ഇങ്ങനെ ശക്തി പെരുകും ഹനുമാർക്ക്. അപ്പം നിന്നെ ഞാൻ കാണുന്നില്ല, നീ പണ്ട് ഈ ശ്രീപാർവതി ദാക്ഷായണിയുടെ വയറ്റിലുണ്ടായത് മഹാദേവന്റെ ബീജമല്ലേ നീ? അങ്ങനെ എന്നിട്ട് പിന്നെ കാറ്റെടുത്തോണ്ട് കൊണ്ട് വാതാത്മജനുമായി. പിന്നെ കേസരിന്റെ ഭാര്യയിൽ ജനിച്ചതുകൊണ്ട് കേസരി രമനുമായി, അഞ്ജനാസുതനായി, അങ്ങനെല്ലാം പേരായില്ലേ അങ്ങേക്ക്. ആ സമയത്ത് പ്രസവിച്ച് താഴെ വീണ ഉടനെ വിശപ്പ് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് 500 യോജനയാണ് ചാടിയത്. ഇപ്പൊ 100 യോജനയില്ലോ സമുദ്രം. അതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്തിനാ എന്തെങ്കിലും തിന്നാൻ വേണ്ടിയിട്ട് പഴം, ഭയങ്കര വിശപ്പ്. അതുപോലെ സൂര്യ ഭഗവാൻ ഉദിച്ചു വരുമ്പം അപ്പം നല്ല പഴം പോലെ തോന്നിയില്ലേ? രാവിലെ കാണുമ്പോൾ നല്ലൊരു ചൊക്കപ്പ് നിറമുള്ളൊരു പഴം പോലെ തോന്നില്ലേ? വേഗം പിടിച്ചു വിഴുങ്ങാൻ വേണ്ടിയിട്ട് അതിലോട്ട് പറന്നു. നേരെ ശക്രദേവേന്ദ്രൻ ഉണ്ടാക്കിയ വജ്രം കൊണ്ട് അങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് കളിച്ചതാണ്. പക്ഷെ വജ്രം താടിയെല്ലിനെ കൊണ്ടിട്ടില്ലോ, ബോധം കെട്ടിട്ട് വീണു. അപ്പോൾ മാരുതന് ഈ വായുദേവന് തീരെ സഹിച്ചിട്ടില്ല. അത് വായുദേവൻ എന്ത് ചെയ്തു? മോനെ എടുത്തിട്ട് പാതാളത്തിലേക്ക് പോയി. പിന്നെ ഭൂമിയെല്ലാം എല്ലാവരും ജനങ്ങൾ ശ്വാസം മുട്ടിട്ട് ചാവാനായി. വായുവില്ലാതെ ജീവിക്കാൻ കഴിയില്ലല്ലോ നമുക്ക്. വായുവും വെള്ളവും നമുക്ക് അത്ര പ്രധാനമാണ്. ഭക്ഷണം ഇല്ലെങ്കിൽ തരക്കേടില്ല എന്ന് പറയും. 2-3 സ്ഥലം നിൽക്കാം. അന്നേരം എല്ലാവരും കാറ്റില്ലാണ്ട് എങ്ങനെ ജീവിക്കല്? എല്ലാവരും കൂടി പോയിട്ട് സ്തുതിച്ചു. വായുദേവനെ സ്തുതിച്ചിട്ട് പറഞ്ഞു, നിന്റെ മോനെ ഒന്നും പിന്നെ വരൂല, ലോകം നശിക്കുന്നത് വരെ അങ്ങയുടെ പുത്രന് നാശം ഉണ്ടാവൂല, കൽപ്പാന്ത കാലത്തുമില്ല മരണം. അങ്ങനെ ഈ താടിയെല്ലിന് ഹനു ആ വജ്രം കൊണ്ടതുകൊണ്ട് ഹനുമാൻ എന്നുള്ളൊരു പേരും നമ്മൾ കൊടുക്കുന്നുണ്ട് ഇവനെന്ന് പറഞ്ഞു. അത് മറന്നിട്ടുണ്ടോ? അതെന്താ ഇപ്പം മറന്നത് എന്നാണ് ചോദിക്കുന്നത്. അത് മാത്രമല്ല, അങ്ങയുടെ കയ്യിലല്ലേ അങ്കുലിയം തന്നത്? അല്ലെങ്കിൽ ഇപ്പം എത്ര വാനരന്മാർ ഈ കൂട്ടത്തിലുണ്ട്, ആരുടെയും കയ്യിൽ ഭഗവാൻ അങ്കുലിയം കൊടുത്തിട്ടുണ്ടോ? അങ്ങയുടെ കയ്യിലല്ലേ തന്നത്? അത് ഭഗവാനെ അറിയാം, എനിക്ക് ഇതെല്ലാം പറ്റൂലൂന്ന്.
അന്നേരം വേഗം എഴുന്നേറ്റു. ഒന്നൊരു അട്ടഹാസം, സിംഹനാദം പോലത്തെ ഒരു അട്ടഹാസം പുറപ്പെടുവിച്ചു. ഈ അട്ടഹാസം ബ്രഹ്മാണ്ടം വരെ കുലുങ്ങുന്ന മാതിരിയാണ്. അത്ര ഗംഭീരമായിട്ട് അട്ടഹാസം കൊടുത്ത് വാമനമൂർത്തിനെ പോലെ വളർന്നു. വാമനമൂർത്തി ഈ മഹാബലി ശിരസില് പാദം വെക്കാൻ വേണ്ടി ഒരു വളരൽ വളർന്നിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ അങ്ങ് വളർന്നു. ഭൂമി മുഴുവനും തന്നിലേക്ക് ലയിച്ച മാതിരി എടുത്ത മാതിരിയായിട്ട് നിന്നു. പറഞ്ഞു, ഞാനിപ്പം പോയിട്ട് ലങ്കാപുരെല്ലാം ഭസ്മമാക്കിയിട്ട് ഇപ്പൊ സീതാദേവിനെയും കൊണ്ട് ഞാൻ വരും, അല്ലെങ്കിലോ ഞാൻ അവനെ കൊല്ലും, കൊന്നിട്ട് പിന്നെ ആ ഇതെടുക്കും, അല്ല അവനെ കെട്ടിയിടും, കെട്ടിയിട്ട് ഞാൻ എൻ്റെ ഇടത് കയ്യിൽ ആ ത്രികൂടപർവ്വതം ഒന്നാകെ ലങ്ക അങ്ങനെ എടുത്തിട്ട് ഞാൻ വരും, ഏതെങ്കിലും ഒന്ന് ഞാനിപ്പോൾ ചെയ്യും ഉറപ്പാന്ന് പറഞ്ഞു. പിന്നെ രാവണൻ ഞാൻ വലത്ത് കൈമ ഇടത് കയ്യിൽ വെക്കും, പിന്നെ ലങ്കാപുരത്തെ വലത് കയ്യിലാക്കിക്കൊണ്ട് ഞാൻ പറ പറ പറഞ്ഞിട്ട് വരും, പേടിക്കണ്ട പറഞ്ഞു. എന്തേ കാരണം? രാമാങ്കുലി എൻ്റെ കയ്യിലുണ്ട്, രാമനാമം എൻ്റെ നാവിൻ്റെ മേലെയുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ സന്തോഷമായിട്ട് പറഞ്ഞു. ആര്? ഈ നമ്മുടെ ജാമ്പവൻ പറഞ്ഞു, ഇപ്പം പോയിട്ട് വേഗം ദേവീനെ കണ്ടിട്ട് വാ, വിക്രമം നമുക്ക് പിന്നീട് കാണിക്കാം, ഒരു അപകടവും വരാതെ അങ്ങ് പോയിട്ട് വരൂന്ന് പറഞ്ഞു. എനിക്കൊരു വിഘ്നവും വരാതെ പോയിട്ട് വാ, അത് മാത്രമല്ല മാരുതദേവനുണ്ടല്ലോ, അച്ഛനുണ്ടല്ലോ കൂടെ തന്നെ, എന്താ പേടിക്കാനുള്ളത് എന്ന് പറയുമ്പോൾ ആ മഹേന്ദ്രത്തിന്റെ മുകളിൽ കയറി ഗരുഡനെ പോലെ അങ്ങനെ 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 തിളങ്ങി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഈ ഉമാമഹേശ്വര സംവാദത്തിൽ കിഷ്കിന്ധാകാണ്ഡം സമർപ്പിച്ചു ഭഗവാന്റെ പാദത്തിൽ. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം നേരധ്യ രാമായണം. ശ്രീരാമ രാമ രാമ.